ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടവണ കിഴക്കേച്ച തല്ലൂർ സ്വദേശിനി കല്യാണിയുടെ വീട്ടിൽ സന്ദർശനം നടത്തി പി കെ ബഷീർ എം എൽ എ കുടുംബത്തിന് കൂടുതൽ സഹായങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും വന്യമൃഗശല്യം തടയാൻ വിവിധ പദ്ധതികൾക്ക് രൂപം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പി കെ ബഷീർ എം എൽ എ കുടുംബത്തെ സന്ദർശിച്ചത് പഞ്ചായത്ത് ജനപ്രതിനിധികളും പാർട്ടി ഭാരവാഹികളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു വന്യമൃഗശല്യം തടയാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പി കെ ബഷീർ എം എൽ എ പറഞ്ഞു വൈവിധ്യങ്ങളായ ഇന്ത്യൻ ഇന്ധന വളങ്ങളുടെ വിസ്മയം ഒരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ബാങ്കിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ സ്കൈ സ്കൈ ഗോൾഡ് എലഗൻസ് ഓഫ് ബ്യൂട്ടി ടവർ ഓപ്പോസിറ്റ് കോവിലകം റോഡ് നിലമ്പൂർ ദുഃഖത്തിലാതിക്കൊണ്ടാണ് കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മളെ കെ കെ ചാത്ത ഒരു അട്ടിഭാഗത്ത് കാട്ടാനയുടെ അക്രമത്തില് ഒരു സഹോദരി മരണപ്പെട്ടത് അതിന് രണ്ടു ദിവസം മുമ്പ് തിങ്കളാഴ്ച ആ തിങ്കളാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ പതിനെട്ടാം തീയതി ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരെയും കൃഷി വകുപ്പിനെയും റവന്യൂ വകുപ്പിന്റെയും ഒക്കെ ഉദ്യോഗസ്ഥന്മാരെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതികളൊക്കെ മീറ്റിംഗ് കൊടുത്തിരുന്നു ആനശല്യം അന്ന് ആ മീറ്റിങ്ങിൽ എല്ലാവരും ഉന്നയിക്കപ്പെട്ടു അങ്ങനെ ആനെ ഇവിടെ തുരത്തണം എന്നുള്ളത് പറഞ്ഞു അതിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആനയെ തുരത്താൻ വേണ്ടിയുള്ള നടപടിയായി മുന്നോട്ട് പോയി പക്ഷെ അതില് ഒരു ചെറിയൊരു വീഴ്ച കാണുന്നത് അനൗൺസ്മെന്റ് നടത്തിയില്ല അതുകൊണ്ട് ആന അവിടുന്ന് ഒരു റബ്ബർ ബുള്ളറ്റ് അടിച്ച് തുറക്കിയപ്പോ ആനയും ഭാഗത്ത് വന്നു അവർ അപ്പോഴാണ് ഇവര് ഒരു കുട്ടികളെ ഒരു ജോലിയിലേക്ക് പോയത് അങ്ങനെ ഭാഗ്യമായ സംഭവം ഉണ്ടായി ഒരു ദുരന്തമായി ഏതായാലും ഇന്നിപ്പോ ആനെ ഇന്നലത്തോട് കൂടി നമ്മളീ ഭാഗത്ത് നിന്ന് കാട്ടിലേക്ക് നൂറ് ശതമാനം ഇപ്പൊ ഡി എഫ് ഒ പറഞ്ഞത് നൂറ് ശതമാനം ഈ ഭാഗങ്ങളിൽ ആന അല്ല ആനയൊക്കെ മറ്റു ഭാഗങ്ങളിലേക്ക് ഫോറസ്റ്റിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട് എന്നാണ് ഇന്നിപ്പോ പറഞ്ഞത് ഇപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നതിന് അരമണിക്കുറുമ്പ് സംസാരിച്ചപ്പോ ഏതായാലും നോക്കിയാ എല്ലായിടത്തും വന്യൂസുണ്ട് അത് പക്ഷേ അന്നത്തെ മീറ്റിങ്ങിന്റെ അടിസ്ഥാനത്തിൽ എല്ലായിടത്തും ഫെൻസിങ്ങും കമ്പി ഒക്കെ കിട്ടി ഒരു സുരക്ഷിത്വം കർഷകർക്കും അതുപോലെ തന്നെ ജനങ്ങൾക്കും ഉണ്ടാക്കാനുമുള്ള നടപടികൾ എടുത്തിട്ടുണ്ട് അതുമായി മുന്നോട്ട് പോകുന്നുണ്ട് ഇനി കുടുംബത്തിന് ഈ അകത്തിനൊരു പത്ത് ലക്ഷം രൂപ വ്യവസായം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട് അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് ലീഗല സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കി ബാക്കി അഞ്ചു ലക്ഷം അവര് കൊടുക്കും സംഭവത്തിന് അന്ന് തന്നെ മുഖ്യമന്ത്രിയായിട്ടും വനം വകുപ്പ് ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട് വന്യമൃഗ ശല്യത്തിനെതിരെ എം എൽ എയുടെ നേതൃത്വത്തിൽ നേരത്തെ യോഗം ചേർന്നിരുന്നു സർക്കാരുമായി ചർച്ച ചെയ്ത് കുടുംബത്തിന് കൂടുതൽ സഹായം ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ എടവണ്ണ കിഴക്കേച്ചാത്തലൂരിൽ ആനയുടെ ആക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ടത് കോഴിക്കോട് രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും വേറിട്ട ബ്രീസ് റെസ്റ്റോറന്റ് റോഡ് വണ്ടൂർ നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പുൻതിളക്കാം ബ്യൂട്ടി മാർക്ക് ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു